വീട്ടമ്മയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ കാരുണ്യം തേടുകയാണ് ഒരു കുടുംബം. വാടാനാംകുറിശ്ശി സ്വദേശിനി 41-കാരിയായ ജയന്തിയാണ് ചികിത്സയിൽ കഴിയുന്നത്. തുടർ ചികിത്സയ്ക്കായി 15 ലക്ഷം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. ഈ തുക സമാഹരിക്കുന്നതിനു വേണ്ടി വാടാനാംകുറിശ്ശിയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ താമസിക്കുന്ന തെക്കുമുറിപ്പറമ്പിൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ 41 വയസ്സുള്ള ജയന്തിക്ക് അടിയന്തരമായി വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. 30/12/2022-ലാണ് ഈ രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സ തുടങ്ങിയത്. ഏകദേശം 10 ലക്ഷം രൂപയോളം ചികിത്സാ ചിലവിനായി ചെലവഴിച്ചു കഴിഞ്ഞു. സുമനസ്സുകളുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇത്ര നാളത്തെയും ചികിത്സയ്ക്കുള്ള ചിലവുകൾ കണ്ടെത്തിയത്. കൂലിപ്പണിക്കാരനായ ഗൃഹനാഥന് മറ്റൊരു ആശ്രയവുമില്ല. 10-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ് ഈ ദമ്പതികൾക്കുള്ളത്. അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടും നിത്യ ചിലവുകളും താങ്ങാനാവാതെ വലയുകയാണ് ഈ കുടുംബം. തുടർ ചികിത്സയ്ക്ക് മാത്രമായി ഇനി 15 ലക്ഷം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. ആഴ്ചയിൽ 3 ഡയാലിസിസിന് വിധേയമാകണം. ഒരു ഡയാലിസിസിന് 1500 രൂപ ചെലവ് വരുന്നുണ്ട്. മറ്റ് യാത്രാ ചെലവുകൾ വേറെയും. 1500 രൂപ വിലയുള്ള ഡയാലിസിസ് കിറ്റും വാങ്ങണം. 6 തവണ മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. തുടർ ചികിത്സയ്ക്കായി ഈ മാസം 15-ാം തീയതി അഡ്മിറ്റാകേണ്ടതുണ്ട്. നിർധന കുടുംബത്തെ സഹായിക്കുന്നതിനായി വാർഡ് മെമ്പർ VP Santhosh ചെയർമാനും TM Biju കൺവീനറും PK Abbas ട്രഷററുമായി കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. തുടർ ചികിത്സയ്ക്കായി 15 ലക്ഷം രൂപ കണ്ടെത്തുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേരുകയും ചെയ്തു.
നമുക്കിവിടെ കൂടുന്ന ഓരോരുത്തർക്കും എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നു, പിന്നെ സമൂഹത്തിലെ ആളുകളെ നമുക്ക് ഏതൊക്കെ രൂപത്തിലത് സമീപിച്ച് നമുക്ക് എത്രത്തോളം രൂപ സമാഹരിക്കാൻ കഴിയും എന്നൊക്കെയുള്ളതാണ് നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടത്. അതിനെക്കുറിച്ചാണ് നമുക്ക് ഓരോരുത്തരും ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. മറ്റേ ദീർഘമായ ഒരു പ്രസംഗമല്ല ഇവിടെ ആവശ്യം എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല.
സുമനസ്സുകളുടെ കാരുണ്യത്തിനായി കൈനീട്ടുന്ന ഈ കുടുംബത്തിനായി നമുക്കും പങ്കുചേരാം. ജയന്തി ചികിത്സാ സഹായ നിധിക്കായി കുളപ്പള്ളി പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. Account number 4302001700021246. Google Pay number 8157922359. News bureau, Pattambi.